കേരള വ്യാപാരി വ്യവസായി സമിതി യൂത്ത് വിംഗ് ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംരംഭകത്വ വികസന ക്ലാസ് നടത്തി. യൂത്ത് വിംഗ് കൺവീനർ ഒ വിജേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രതീഷ് ചുണ്ട അധ്യക്ഷനായി. Doctor Ranjith, R K Smitha, P V Ashwini, M V Sasi, Sulekha Vijayan, T Sreejith, K Subhash എന്നിവർ സംസാരിച്ചു.
ചെറിയ ഇപ്പം എറണാകുളത്ത് തന്നെ ഇപ്പം മാതൃഭൂമി ന്യൂസിൽ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഒരു പതിനാല് പതിനൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പ ചെറിയ കുട്ടിയാണ്, പ്ലസ് വൺ പഠിക്കുന്നത്. അവൻ ചെറിയ അഞ്ഞൂറ് രൂപ കൊണ്ട് തുടങ്ങിയതാണ്. ഇപ്പം വലിയ ടേൺ ഓവറിൽ ഒരു വലിയൊരു ബിസിനസ്സാണ് നടത്തുന്നത്. കാരണം വെച്ചാൽ ചെറിയൊരു മൊബൈൽ ഷോപ്പിന്റെ ഒരു മൊബൈൽ ആക്സസറീസ് ആണ് ഇത് കൊണ്ടുവന്ന് ഇൻസ്റ്റയിലിട്ട്, ആ ഇൻസ്റ്റയിൽ റീച്ചായി അത് ആൾക്കാർ കണ്ടുകൊണ്ട് ആ ഒരു കുട്ടി പ്ലസ് ടു ആ പഠിക്കുന്നത്. പ്ലസ് ടു പഠിക്കുമ്പോൾ അവൻ അവന്റെ ഒരു വലിയൊരു ഷോറൂമാണ് ഇപ്പം ഇവിടെ ചെയ്യാൻ പോകുന്നത് എറണാകുളത്ത്. അപ്പൊ അതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ, പല പല സംരംഭങ്ങൾ തുടങ്ങാനും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ നമുക്കും ഇതുപോലുള്ള ഈ ഇതുപോലുള്ള ക്ലാസ്സുകൾ കിട്ടണം. അതുപോലെ തുടർന്ന് അങ്ങോട്ടും ഇതുപോലെ നടത്തിക്കൊണ്ടുപോകാൻ ഏഹ്, ഈ വ്യാപാരി സമിതി യൂണിറ്റിന്റെ ഭാഗത്തു നിന്നും എല്ലാവരും സഹകരണം ഉണ്ടാകും. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ പരിപാടി, ഇന്നത്തെ ക്ലാസ് നല്ല രീതിയിൽ നട നടക്കട്ടെ എന്ന് മാത്രം ആശിച്ച് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you.
Shri ശങ്കരാചാര്യയിൽ plus two, degree കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.